adyayam thirty-five. മന്ത്രവാദി. ദൂരെ ജയഘോഷവും ഭേരികൾ മുഴങ്ങുന്ന ശബ്ദവും കേട്ടു. വാസുകി ഓടിവന്ന് യജമാനൻ വന്നു എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായി, നീ നിന്റെ സ്ഥലത്ത് പോയിരിക്കൂ, നന്ദിനി പറഞ്ഞു. എന്നിട്ട് വന്ധ്യദേവനെ നോക്കി പറഞ്ഞു, ധനാധികാരി വന്നു കഴിഞ്ഞു. അദ്ദേഹം തന്റെ സഹോദരനെയും ചക്രവർത്തിയെയും കണ്ടിട്ടേ ഇങ്ങോട്ട് വരികയുള്ളൂ. അതിനു മുമ്പ് നീ പോകണം. ഇനി കാര്യങ്ങൾ പറയൂ, അവൾ പറഞ്ഞു. നന്ദിനി ദേവി, തിരുമല നമ്പി താങ്കൾ അദ്ദേഹത്തിന്റെ സഹോദരിയാണെന്ന് പറഞ്ഞു. അത് സത്യമാണോ? ഒരു വിധത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ ഒരു വീട്ടിൽ ഒരേ കുടുംബത്തിൽ വളർന്നു. വന്ധ്യദേവൻ ആഴ്വാർക്കടിയാൻ പറഞ്ഞയച്ച സന്ദേശം നന്ദിനിയോട് പറഞ്ഞു. നന്ദിനി ദീർഘനിശ്വാസത്തിനു ശേഷം പറഞ്ഞു, അദ്ദേഹം ഇനിയും ആഗ്രഹം കൈവെടിഞ്ഞില്ല എന്ന് തോന്നുന്നു. എനിക്ക് ആണ്ടാളിനെ പോലെ ആവാൻ സാധ്യമല്ല. എന്നെ മറന്നേക്കൂ എന്ന് അദ്ദേഹത്തിനോട് പറയൂ. ദേവി, താങ്കൾ ആണ്ടാളാവണമെന്നില്ല. താങ്കൾ കൃഷ്ണഭഗവാന്റെ മുമ്പിൽ ചെന്ന് നിന്നാൽ മതി. അദ്ദേഹം രുക്മിണിയെയും സത്യഭാമയെയും വിട്ട് താങ്കളുടെ അടുത്ത് ഓടിവരും, വന്ധ്യദേവൻ പറഞ്ഞു. താങ്കൾ മുഖസ്തുതി പറയുന്നതിൽ അഗ്രഗണ്യനാണ്. ദേവി മുഖം കാണിക്കാതെ തിരിഞ്ഞിരുന്നാലും ഞാൻ ഇതൊക്കെ തന്നെ പറയും. അപ്പോൾ എങ്ങനെ അത് മുഖസ്തുതിയാവും? നിങ്ങൾ സംസാരിക്കാൻ മിടുക്കനാണ്. ഇപ്പോൾ താങ്കളല്ലേ മുഖസ്തുതി പറയുന്നത്? അത് കേട്ട് നന്ദിനി കുടമണികൾ കിലുങ്ങുന്ന ശബ്ദത്തിൽ ചിരിച്ചു. നിങ്ങളൊരു മന്ത്രവാദി തന്നെയാണ്. ഞാനിങ്ങനെ ചിരിച്ചിട്ട് ഒരുപാട് കാലമായി. വന്ധ്യദേവന്റെ നിർഭയവും ഒളിമറയില്ലാത്തതുമായ സരസമായ സംഭാഷണം നന്ദിനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നി. അയ്യാ, താങ്കളെ കണ്ട് മതിമറന്ന ഞാൻ പേര് ചോദിച്ചില്ല, നന്ദിനി പറഞ്ഞു. എൻ്റെ സ്വന്തം പേര് വന്ധ്യദേവൻ, കുടുംബപ്പേർ വല്ലവരയൻ. ഏതെങ്കിലും രാജകുടുംബത്തിൽ? നന്ദിനി ചോദിച്ചു. അതേ ദേവി, പുരാതനമായ വാണർകുലത്തിൽ ജനിച്ചവനാണ്. ഇപ്പോൾ താങ്കളുടെ രാജ്യം? മുകളിലാകാശം, താഴെ ഭൂമി. ഇപ്പോൾ ഞാൻ ഈ ഭൂമണ്ഡലത്തിലെ ഏക ഛത്രാധിപതി. നന്ദിനി അത്ഭുതം കൊണ്ട് വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, താങ്കളുടെ രാജ്യം തിരിച്ചു കിട്ടാൻ വഴിയൊന്നുമില്ലേ? പുലിയുടെ വയറ്റിൽ പോയത് എങ്ങനെ തിരിച്ചു വരാൻ? എനിക്ക് ചിലപ്പോൾ താങ്കൾക്ക് ആ രാജ്യം തിരിച്ചു തരാൻ സാധിക്കും. ദേവി, രാജ്യം ഭരിക്കുന്ന ആഗ്രഹം എനിക്കിന്ന് ചക്രവർത്തിയെ കണ്ടപ്പോൾ തന്നെ ആകെ ഇല്ലാതെയായി. ഈ സ്വതന്ത്ര ജീവിതമാണ് സുഖം. എനിക്കും അതാണ് ഇഷ്ടം, നന്ദിനി പറഞ്ഞു. ഒരു കാര്യം വിട്ടുപോയി. ദളപതിയുടെ ആൾക്കാർ എന്തിനാണ് താങ്കളെ തിരയുന്നത്? പന അടയാളമോതിരം എൻ്റെ കയ്യിലെങ്ങനെ വന്നു എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നിക്കാണും. നന്ദിനി ഒന്ന് പരിഭ്രമിച്ചു. ആ മോതിരം കയ്യിലില്ലേ? അത് താങ്കളുടെ കയ്യിലുണ്ടെന്ന് ദളപതി എങ്ങനെ അറിഞ്ഞു? അപ്പോൾ വന്ധ്യദേവൻ ചക്രവർത്തിയെ കാണുവാനായി അനുമതി ലഭിക്കാൻ മോതിരം ഉപയോഗിച്ചതും തുടർന്നുണ്ടായ സംഭവങ്ങളും പറഞ്ഞു. മോതിരം ആര് തന്നു എന്നാണ് ദളപതിയോട് പറഞ്ഞത്? നന്ദിനി അല്പം അസ്വസ്ഥയായി ചോദിച്ചു. ഞാൻ ദേവിയുടെ പേര് ഒരിക്കലും പറഞ്ഞില്ല. വലിയ പഴുവേറ്റരയർ കടമ്പൂർ വെച്ച് ആ മോതിരം എനിക്ക് തന്നു എന്ന് കള്ളം പറഞ്ഞു.
നന്ദിനി അവനെ നന്ദി സൂചകമായി നോക്കി പുഞ്ചിരിച്ചു. ചെറിയയാൾ അത് വിശ്വസിച്ചോ? അവൾ ചോദിച്ചു. മുഴുവനുമില്ല, പക്ഷേ വലിയ ആൾ വരുമ്പോൾ പൂച്ച പുറത്താകും. അത് സാരമില്ല, വലിയ ആൾ താങ്കളെ ഒന്നും ചെയ്യാതെ ഞാൻ നോക്കിക്കോളാം, നന്ദിനി പറഞ്ഞു. പക്ഷേ ദേവി, എനിക്ക് രക്ഷപ്പെട്ടു പോകാൻ താങ്കളുടെ സഹായം വേണം. ആഴ്വാർക്കടിയാനോട് താങ്കൾ പറഞ്ഞ മറുപടി പറയണ്ടേ? അദ്ദേഹത്തിനോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയല്ലോ എന്നെ മറക്കാൻ, നന്ദിനി മറുപടി പറഞ്ഞു. നനയ്ക്കാതെ താങ്കളെ രണ്ടു പ്രാവശ്യം കണ്ട എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒപ്പം വളർന്ന അദ്ദേഹത്തിന്റെ കാര്യമോ? നന്ദിനിയുടെ മുഖത്ത് ഒരു വിജയഭാവം ഒരു നിമിഷം മിന്നിമറഞ്ഞു. അവൾ വന്ധ്യദേവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ചക്രവർത്തിയെ എന്തിനാണ് കാണാൻ പോയത്? പാരെങ്ങും പേരെടുത്ത ഒരു ഭരണാധികാരിയെ, സുന്ദരചോളൻ എന്ന് ജനങ്ങൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് തോന്നിയത് സ്വാഭാവികമല്ലേ? വന്ധ്യദേവൻ ഒരു അർത്ഥസത്യം പറഞ്ഞു. സൗന്ദര്യമുണ്ട് എന്നുള്ള ഗർവം ചക്രവർത്തിയേക്കാൾ അദ്ദേഹത്തിന്റെ മകൾക്കുണ്ട്, നന്ദിനി പറഞ്ഞു. അതാരാ? വന്ധ്യദേവൻ അറിയാത്ത പോലെ ചോദിച്ചു. പഴയാറയിൽ ഒരു അഹങ്കാരിയായ പെണ്ണുണ്ട്, ഇളയ തമ്പുരാട്ടി, ചെറിയ തമ്പുരാട്ടി എന്നൊക്കെ വിളിക്കപ്പെടുന്ന കുന്ദവദേവി. തേടിക്കൊണ്ടിരുന്ന വള്ളി കിട്ടിക്കഴിഞ്ഞു, വന്ധ്യദേവൻ മനസ്സിൽ വിചാരിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താങ്കൾ സമ്മതിക്കുമോ? മഞ്ചത്തിൽ ചാഞ്ഞു കിടന്നിരുന്ന നന്ദിനി നേരെ എണീറ്റിരുന്ന് ചോദിച്ചു. താങ്കളും ഞാനും കൂടി ഒരു ഉടമ്പടി ചെയ്യാം. നിങ്ങൾ എനിക്ക് സഹായം ചെയ്യണം, ഞാൻ അങ്ങോട്ടും ചെയ്യാം. എന്നെ സഹായിക്കാൻ ഒരാളെ ഇവിടെ ആവശ്യമുണ്ട്. ഈ കൊട്ടാരത്തിൽ ഒരു ജോലി വാങ്ങിത്തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ? ക്ഷമിക്കണം ദേവി, അത്തരമൊരു ജോലി ഇതിനു മുമ്പേ വേറൊരു സ്ത്രീക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവർ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായും താങ്കളുടെ ജോലി സ്വീകരിക്കും. അതാരാ എന്നോട് മത്സരിക്കാൻ വരുന്ന സ്ത്രീ? താങ്കൾ മുമ്പേ പറഞ്ഞ കുന്ദവ രാജകുമാരി തന്നെ. നുണ, നിങ്ങൾ എന്നെ കളിയാക്കാൻ ശ്രമിക്കുകയാണ്, അവൾ പറഞ്ഞു. ഇളയറാണി, ഈ കത്ത് ദൗർഭാഗ്യവശാൽ വേറെ പലരും വായിച്ചു കഴിഞ്ഞു. താങ്കൾ വായിച്ചാലും എനിക്ക് വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരികാലൻ കൊടുത്തയച്ച ഓല അവൻ നന്ദിനിക്ക് കൊടുത്തു. കത്ത് വായിച്ചുടൻ നന്ദിനിയുടെ കണ്ണിൽ പുറപ്പെട്ട ജ്വാല സർപ്പത്തിന്റെ വായിൽ നിന്നും പുറത്തു വന്ന് ഉടനെ അകത്തു വലിയുന്ന അതിന്റെ നാവ് പോലെ തോന്നിച്ചു. ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് നന്ദിനി പറഞ്ഞു, താങ്കൾ ഇവിടെ നിന്ന് ജീവനോടെ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഒരു നിബന്ധനയോടെ താങ്കളെ രക്ഷപ്പെടാൻ ഞാൻ സഹായിക്കാം. കുന്ദവ തരുന്ന മറുപടിയോല എന്നെ കാണിക്കണം. അപായകരമായ നിബന്ധനയാണല്ലോ ദേവി. അപായങ്ങളിൽ പെടുന്നതിൽ സന്തോഷം കാണുന്ന ഒരാളല്ലേ നിങ്ങൾ? അപായകരമായ ജോലി ഏറ്റെടുക്കുന്നവർക്ക് തക്ക പ്രതിഫലവും ലഭിക്കും എന്ന് താങ്കൾക്കറിയില്ലേ? ചോള സാമ്രാജ്യത്തിൽ ഇന്ന് സർവശക്തനായി വിളങ്ങുന്ന വലിയ പഴുവേറ്റരയർ ഏത് സമ്മാനത്തിനാണോ വർഷങ്ങളായി കാത്തുകിടക്കുന്നത്, അത് താങ്കൾക്ക് ലഭിക്കും. ആ മോഹന മോഹനാസ്ത്രമേറ്റ പാവം വന്ധ്യദേവന്റെ തല കറങ്ങിപ്പോയി. അവനെ രക്ഷിക്കാൻ എന്ന പോലെ ഒരു കൂമന്റെ ശബ്ദം മൂന്ന് പ്രാവശ്യം കേട്ടു. ഓ, ശരിയായ മന്ത്രവാദി വന്നു കഴിഞ്ഞു. അവനെ എനിക്കിനി ആവശ്യമില്ല. എങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ അവൻ സഹായിച്ചേക്കും. നിങ്ങൾ കുറച്ചു നേരം ഇരുട്ടുള്ള ആ ഭാഗത്തേക്ക് പോയി മറഞ്ഞു നിൽക്കൂ. ഞാൻ അവനോട് രണ്ടു വാക്ക് സംസാരിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദിനി അയാൾക്ക് ഇടനാഴിയുടെ എതിർദിശ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു.